പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ദിനം. ഏവർക്കും ഹാപ്പി ക്രിസ്മസ്. ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ജമാദുൽ ആഹിർ ഇരുപത്തിരണ്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ധനുമാസം പത്ത് ബുധനാഴ്ച. സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ശാന്തിയുടെയും പ്രത്യാശയേകി വീണ്ടും ഒരു ക്രിസ്മസ് ദിനം സമാഗതമായിരിക്കുന്നു. മഞ്ഞിൻ്റെ വെള്ളപുതപ്പിനുള്ളിൽ ഭൂമി നിദ്രയിലേക്ക് വീണു തുടങ്ങി. അതുവരെ കാണാത്ത ഒരത്ഭുത നക്ഷത്രം ആകാശത്ത് തെളിഞ്ഞു. ദൂതുമായി എത്തിയ അത്ഭുത താരകം നയിച്ച വഴിയെ ജ്ഞാനികളായ മൂന്നു രാജാക്കന്മാർ യാത്ര തുടർന്നു. ആ ദിവ്യാത്ഭുതം ഓർമ്മപ്പെടുത്താൻ മഞ്ഞുകാലങ്ങളിൽ വീണ്ടും വീണ്ടും ഉദിച്ചു. മാലാഖമാർ പാടിയ സന്തോ സന്തോഷത്തിൻ്റെ തിരുരഹസ്യം ലോകത്തോട് പങ്കിട്ട് ആളുകൾ ഓരോ വീടുകളിലുമെത്തി. പ്രത്യാശയുടെയും എളിമയുടെയും സന്ദേശമായി അത്ഭുത ശിശു കാലിത്തൊഴുത്തിൽ ജനിച്ചിരിക്കുന്നു. ലോകം ആ അത്ഭുത വാർത്തകൾ ഇരു കൈകൾ നീട്ടി സ്വീകരിച്ചു. യേശുക്രിസ്തുവിൻ്റെ ഈ ജന്മദിനത്തിൽ ഏവർക്കും സമാധാനത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും നല്ല ദിനങ്ങളായി മാറാൻ ആശംസിക്കുന്നു. പ്രഭാത ചിന്തകൾ എല്ലാ ദിവസവും കാലത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.